ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ബൈസാണ്. അപ്പോൾ നമ്മൾ എത്ര വെയിറ്റ് എടുത്ത് കളിച്ചാലും നമുക്ക് ബൈസിന് അത്രത്തോളം എഫേർട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് പല ആൾക്കാരുടെയും സംശയം. അപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് പറയുമ്പോൾ എത്ര വെയിറ്റ് എടുത്താലും അവർക്കത് ലോഡ് ചെയ്യുമ്പോൾ നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ആൾക്കാരുടെയും പൊതുവേ ഉള്ളൊരു സംശയമാണ്. ഒരുപാട് ലോഡ് വെയിറ്റ് എടുത്താലാണ് നമുക്കൊരു ഹൈ ഇൻറ്റൻസിറ്റി ഇമ്പാക്റ്റ് കിട്ടുക എന്നുള്ളത് പൊതുവെ എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണ്. പക്ഷേ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് വളരെ ചെറിയ വെയിറ്റ് എടുത്തതിന് ശേഷം റെപ്യൂട്ടേഷനകത്ത് റെപ്യൂട്ടേഷൻ ഹോൾഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ, ഒരു എക്സിക്യൂട്ടീവ് വർക്ക് ആ ഒരു ഫോർമാറ്റിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഏത് മസിലിൽ കളിച്ചാലും നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു എഫേർട്ട് അറിയാൻ പറ്റും, അതിൻ്റെ കറക്റ്റ് ഫോക്കസ് ചെയ്യാനും പറ്റും. അതിന് നമ്മളിതാ ഇങ്ങനെ വെക്കണം, ഇതാ ഇങ്ങനെ, അതല്ല കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കറക്റ്റ് ഈക്വലായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ വളരെ സ്ലോ ആയിട്ട് നമ്മൾ ഓരോ ഇത് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് സ്ലോ ആയിട്ട് വേണം ചെയ്യാൻ. അത് 1, അടുത്ത 2, സ്ലോയിൽ ചെയ്യണം. കാരണം അതിനാ നമ്മൾ ആ മസിൽ ഫോക്കസ് ചെയ്ത് 3, 4, 5, 6. എന്നിട്ട് നമ്മളിതാ ഈ 6-ലൂടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യണം. ഇവിടെ ഇതാ ഹോൾഡ് ചെയ്തു, നമ്മളിവിടെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഈ ഹോൾഡ് ചെയ്ത് ഒരു 4 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുക. അപ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച മസിലിന് ഫോക്കസ് ആവുന്നതിനും ആ ഒരു റെപ്യൂട്ടേഷൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ അടുത്തിനി ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ രണ്ടെണ്ണം കൂടെ കൂട്ടി 8 റെപ്സ് എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇടയിൽ ഹോൾഡ് ചെയ്യുക. ഓക്കെ, 2 3 4 5 6, 2 more, 1 2. നമ്മൾ ഇവിടെ 8-ൽ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ 8-ൽ ഇങ്ങനെ ഹാഫിൽ ഹോൾഡ് ചെയ്ത് വെക്കുക. ഒരു 4 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ അടുത്ത ഇനി ചെയ്യാനുള്ളതെന്ന് പറയുമ്പം നമ്മളൊരു 10 എണ്ണം എടുക്കുക, അത് അതിൻ്റെ അടുത്ത് നമ്മളൊരു 12 എണ്ണം എടുക്കുക. അപ്പം നമ്മൾ ഈ ഓരോ റെപ്യൂട്ടേഷൻ സെറ്റിൻ്റെ ഇടയിലും നമ്മൾ ഒരു നിശ്ചിത ടൈം ഒരു 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ മസിൽ ഫോക്കസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കളിക്കുമ്പം ഇതിനെ നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് എന്ന് പറയാം. അപ്പോൾ ഇതിന് നമ്മൾ കൃത്യമായൊരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നില്ലേ, ആ രീതിയിൽ ചെയ്യുന്നതിനാണ് നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, ആ ഒരു ഇമ്പാക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പറയുന്നത് നമ്മൾ എത്രത്തോളം വർക്ക്, എത്രത്തോളം വെയിറ്റ് ലോഡ് എടുത്താലും നമുക്ക് ആ ഒരു എഫേർട്ട് അറിയാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ എഫേർട്ട് അറിയണമെങ്കിലും ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടണമെങ്കിലും നമ്മൾ ഈ റെപ്യൂട്ടേഷൻ്റെ ഇടയിൽ വളരെ ഏത് മസിലിന് കളിച്ചാലും, ബൈസ് എന്നല്ല, ഇനിയിപ്പോൾ ഷോൾഡർ കളിച്ചാലും ചെസ്റ്റ് കളിച്ചാലും നമ്മൾ ആ എടുക്കുന്ന റപ്സ് ഹോൾഡ് ചെയ്ത് ഏത് മസിലിനാണോ ആ മസിൽ ഫോക്കസ് ചെയ്ത് കളിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലേ നമുക്ക് ആ ബൈസ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഷോൾഡറിന് കളിച്ചാലും അത് വളരെ സ്ലോയിൽ കളിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബൈസിന് കളിക്കുന്ന സമയത്ത് നമുക്ക് ഷോൾഡറോ അല്ലെങ്കിൽ ബൈസിൻ്റെ സൈഡോ ഫോർ ആമോ ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന മസിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും സ്ലോവിൽ ഏത് മസിലിനാണോ കളിക്കുന്നത് ആ മസിൽ ഫോക്കസ് ചെയ്ത് കളിക്കുക. എപ്പോഴും നമ്മളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നും എല്ലാ വീഡിയോയും കാണുന്നതിനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക.